ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം കുടുംബശ്രീ സി ഡി എസ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അമരമ്പലം സി ഡി എസിന്റെ നേതൃത്വത്തിൽ പൾസ് എന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. സ്ത്രീകളുടെ അതുപോലെ ഇവിടുത്തെ യുവജനങ്ങളൊക്കെ ബ്ലഡ് രക്തദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ഉണ്ടാക്കിയത്. ഒരാളുടെ രക്തം കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും മഹാദാനം. അതായത് രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അത്തരത്തിലുള്ള ഈ ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്തിന്റെയും സി ഡി എസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുവാനും അതിൽ രക്തം ദാനം ചെയ്യുന്നതിന് അവസരം സൃഷ്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
കുടുംബശ്രീ ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പൾസ് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബി ഡി കെ കോർഡിനേറ്റർ ജയൻ, ഗിരീഷ് അങ്ങാടിപ്പുറം, ബിജു അമ്മിണിക്കാട് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്യാമ്പ് നയിച്ചത്. സി ഡി എസ് അംഗം ധന്യ സ്വാഗതവും സുധ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.